Hi friends, welcome back my YouTube channel Crazy Ozzy വ്ളോഗ്സിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ന്യൂസിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. വൈറലായ ന്യൂസാണ്. വൈറലായെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഹോട്ട് ന്യൂസായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മളെ പന്തിരാങ്കാവ് രാഹുലിൻ്റെ ഗാർഹിക പീഡനത്തെക്കുറിച്ചാണ് പറയാൻ വരുന്നത്. എന്ന് വെച്ചാൽ ഞാനൊരു പെണ്ണെന്ന സ്ഥിതിക്ക് എനിക്ക് ഇവിടെ വീട്ടിൽ ഒട്ടും എന്താ പറയുക, അങ്ങനത്തെ ഒരു പീഡനവും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ സന്തോഷമായ ലൈഫാണ് ഞാനും എൻ്റെ ചേട്ടനും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു ഗാർഹിക പീഡനവും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്ന മറ്റുള്ള കുട്ടികളെക്കുറിച്ച് മാത്രമുള്ള അറിവ് വെച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. അത് പ്രത്യേകം ഞാൻ പറയട്ടെ. എന്ന് വെച്ചാൽ ഈ ഗാർഹിക പീഡനം എന്ന് പറയുമ്പോൾ ഭർത്താവ് ഭാര്യ ഉപദ്രവിക്കുക, അല്ലെ അമ്മായിയമ്മ ഉപദ്രവിക്കുക, വീട്ടിലെല്ലാം സഹിച്ച് ഇതെല്ലാം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മളുടെ ഈ ഒരു ലോകത്ത് തന്നെ, അല്ലേ? ഒരുപാട് പേരുണ്ട്. പുറത്ത് പറയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതെല്ലാം അനുഭവിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ലൈഫ് ഒരുപാടുണ്ട്. അങ്ങനെ അങ്ങനെ അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണിത്. ഇപ്പം ഈ രാഹുലിൻ്റെയും ആ പെൺകുട്ടിയുടെയും കാര്യം പറയുവാണെങ്കിൽ തന്നെ ഒരുപാട് ന്യൂസ് ഇപ്പോൾ ഇവരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ആണെങ്കിലും ഒരുപാട് ചാനലിൽ വാർത്തയായിട്ടാണെങ്കിലും ഞാനിപ്പോൾ ഇതൊരുപാട് കണ്ടു. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാഹുലിൻ്റെ കേസ് ഒരു 6 മാസം മുന്നേ ഇങ്ങനെ വന്നിട്ട് ഇതേണക്കൊരു പ്രശ്നം ഉണ്ടായി. ആ കുട്ടി ഒരുപാട് ഉപദ്രവിച്ച് അവശയാക്കി. എന്നിട്ട് ആ വീട്ടുകാരെന്തോ വീട്ടിൽ വന്നപ്പോഴാണ്, രാഹുലിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഈ ഒരു കാര്യം അറിയുന്നത്. അങ്ങനെ അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് തന്നെ അവൻ മുങ്ങി ജർമ്മനിയിലെത്തി. ജർമ്മനിയിൽ നിന്ന് പിന്നെ അവനെ കൊണ്ടുവരാനായിട്ടൊക്കെ ഒരുപാട് ഗവൺമെൻറ് ഒരുപാട് കോർട്ടാണെങ്കിലും പോലീസാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവൻ അവിടെ നിന്ന് സോപ്പിട്ട് കാര്യങ്ങളെല്ലാം സാധിച്ച്, പെൺകുട്ടിയെ വിളിച്ച് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് സോപ്പിട്ടൊക്കെ എടുത്ത് അവളെ കൊണ്ട് തിരിച്ച് അത് വീട്ടുകാരായിട്ട് കൊടുത്ത ഒരു പരാതിയാക്കി മാറ്റി. എന്ന് വെച്ചാൽ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുത്തതാണ്, പെൺകുട്ടിക്ക് അതിനകത്ത് പരാതിയില്ല. അങ്ങനെയൊക്കെ ആക്കി അവൻ രക്ഷപ്പെട്ടു. എന്ന് വെച്ചാൽ ആ കേസ് കോടതിയായിട്ട് തന്നെ അംഗീകരിച്ച് അത് സോൾവാക്കി പോയതാണ്. ഇവൻ എന്തെങ്കിലും ചെയ്ത ഉടനെ ഇവൻ മുങ്ങും. ഇപ്പൊ ഈ ഒരു കേസ് ഇപ്പൊ 2-3 ദിവസത്തിനകം വന്ന ഒരു കേസിലും അവനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അവൻ മുങ്ങി. അവൻ ഇതാണ് പണി. അവൻ ഇങ്ങനെ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചിട്ട് കേസാകുമ്പോഴത്തേക്ക് അവൻ മുങ്ങും. ഇതാണ് അവൻ്റെ മെയിൻ പണി. അവൻ മുങ്ങുന്നത് അടുത്തൊന്നും ആയിരിക്കത്തില്ല. അവൻ ജർമ്മനി അങ്ങനത്തുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ മുങ്ങത്തുള്ളൂ. എന്തായാലും ഇപ്പോഴും മുങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാ പോയെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല.
എന്തായാലും ആദ്യത്തെ കേസ് വന്ന് ഇത് കണക്ക് ആ പെണ്ണിൻ്റെ ദേഹമൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ച് പുള്ളിക്കാരി തന്നെ കേസ് ഫയൽ ചെയ്ത് അടിയേറ്റ ഭാഗങ്ങളെല്ലാം പോലീസിന് കാണിച്ചു കൊടുത്ത് അവൻ ഒരുപാട് കുടിക്കും എന്നൊക്കെയാണ് അവൾ പറഞ്ഞതും കാര്യങ്ങളൊക്കെ. അതൊക്കെ വെച്ച് കേസൊക്കെ എടുത്ത് പിന്നെന്ത് പറ്റിയെന്നറിയത്തില്ല. പെട്ടെന്നൊരു ദിവസം വന്ന് അവൾ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി ചെയ്യിപ്പിച്ചതാണ്, എൻ്റെ അച്ഛനോ അച്ഛൻ്റെ അനിയനൊക്കെ പറഞ്ഞു നല്ല അഭിനയിച്ച് വീഡിയോ എടുക്ക്, അവനെ നേരെ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചെടുപ്പിച്ചതാണ്, എൻ്റെ ചേട്ടൻ്റെ കൂടെ പോകാൻ തന്നെയാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി അവൻ്റെ കൂടെ തിരിച്ചു പോയി. അവൻ ജർമ്മനി ചെന്ന് സോപ്പിട്ട് വീഴ്ത്തിയതാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വീട്ടുകാർക്കെതിരെ എതിരെ പറഞ്ഞ് വീഡിയോ ഇട്ട് പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ കൂടെ പോയി. I think എനിക്ക് തോന്നുന്നു ഇതൊരു കണ്ണാപ്പി ടീമാന്ന് തോന്നുന്നു. ചേട്ടായി തല്ലിയാലും കൊന്നാലും ഒന്നും ഒരു പ്രശ്നമില്ല, എല്ലാം സ്നേഹം മാത്രമെന്ന് വിശ്വസിക്കുന്ന കുറേ പെൺപിള്ളേരുണ്ട്. ചീത്ത വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, എന്നെ അടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എല്ലാം എൻ്റെ ചേട്ടായിയുടെ സ്നേഹമാണെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ പെട്ടതായിരിക്കാം ഈ പെണ്ണും. അങ്ങനെ എന്തായാലും തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം ദേ ഇപ്പം ഒരു മൂന്നാല് ദിവസമായി, മൂന്നാല് ദിവസമല്ല 2-3 ദിവസമേ ഉള്ളൂ, തിരിച്ച് ആ കുട്ടി പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നു. ഗാർഹിക പീഡനം, രാഹുൽ അടിച്ചു എന്നുള്ളത്. അതും അടിച്ച കേസെന്ന് വെച്ചാൽ മീൻകറിക്ക് പുളിയോ ഉപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് രാഹുൽ ആ കുട്ടിയെ ഗാർഹിക പീഡനം എന്ന് വെച്ചാൽ ഭർത്താവ് ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ചു. ഭർത്താവായ രാഹുൽ തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം അവൻ എങ്ങോട്ടോ മുങ്ങിക്കളഞ്ഞു. ഇതാണ് ഇപ്പം പറയുന്നത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഇപ്പം പെൺകുട്ടികളെ കെട്ടിച്ചയക്കുമ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്: നിനക്ക് അവിടെ അഡ്ജസ്റ്റബിൾ അല്ലെങ്കിൽ ഗാർഹികമായിട്ട് അമ്മായിയമ്മയോ അമ്മായിയച്ഛനോ പെങ്ങളോ ഭർത്താവോ ഉപദ്രവിക്കുകയോ വല്ലതും ഉണ്ടായാൽ അവിടെ ഒരിക്കലും കടിച്ചു തൂങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണമെന്ന് പറഞ്ഞ് കൊടുക്കരുത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പെൺകുട്ടികൾ കൂടുതലും അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഏറ്റവും സഹിയില്ലാതെ വരുമ്പോൾ തൂങ്ങി മരിക്കുക, വിഷം കഴിച്ച് മരിക്കുക, അങ്ങനെ ഒരുപാട് സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് പോകുന്നത്. ഇപ്പം എന്തൊക്കെയായാലും പറഞ്ഞ് അങ്ങനെ വിട്ടിട്ട് കെട്ടിച്ചയച്ച ഒരു കുട്ടികളും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പേരൻസിനോടായാലും അത് തുറന്ന് പറയാൻ ചാൻസ് വളരെ കുറവാണ്. അവർ അഡ്ജസ്റ്റ് ചെയ്ത് ആ ലൈഫ് കൊണ്ടുപോകത്തേ ഉള്ളൂ. പിന്നെ പറഞ്ഞു കൊടുക്കണം, കെട്ടിച്ചയക്കുമ്പോൾ ഇങ്ങനെ വേണം പറഞ്ഞയക്കാൻ, നിനക്ക് അവിടെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്നും പറഞ്ഞ് സൗന്ദര്യ പിണക്കത്തിന് ഓടി വീട്ടിൽ വരണമെന്നല്ല, എന്തെങ്കിലും കാര്യങ്ങൾ എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, മാനസികമായിട്ട് പീഡിപ്പിക്കുകയോ വല്ലതും ചെയ്യുവാണെങ്കിൽ ധൈര്യമായിട്ട് നിനക്ക് നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് വരാം. അവനുമായിട്ട് നമുക്ക് നിനക്കത് പോകാൻ പറ്റില്ലേ, നമുക്ക് നിയമപരമായിട്ട് നടപടിയെടുത്തത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് വേണം പേരൻസ് പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ മോളെ നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്യണം, നിനക്ക് താഴെ പെൺകുട്ടികളുണ്ട്, നാണക്കേടാണ്, ഒരുപാട് കടമൊക്കെ എടുത്താണ് നീ കല്യാണം നടത്തി കെട്ടിച്ച് വിട്ടതെന്നുള്ള ഡയലോഗൊക്കെ അടിക്കാൻ പോവാണെങ്കിൽ കെട്ടിച്ച് വിടാൻ പോകരുത്. പഠിപ്പിച്ച ഒരു ജോലിയാക്കി വീട്ടിൽ നിർത്തിയേക്കണം. കെട്ടിക്കാൻ എന്തോ കെട്ടിച്ചിങ്ങനൊക്കെ വരും. ഒരുപാട് സാഹചര്യങ്ങൾ പേരൻസ് നേരിടണം. അപ്പം നേരിടാൻ പറ്റാത്ത പേരൻസ് വീട്ടിൽ പെൺകുട്ടികളെ നല്ല പഠിപ്പിച്ച് ജോലിയൊക്കെ ആയിട്ട് അവർ പറയുന്ന ടൈമിൽ കെട്ടിച്ച് വിടുക. അമ്മ എനിക്ക് താല്പര്യമാണ് എന്നാൽ കെട്ടിച്ച് വിട്ട് അവർ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു അവിടുന്ന് പോരണ്ട, ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പോയി വീട്ടിൽ വന്ന് നിൽക്കേണ്ടതാണെങ്കിലും പേരൻസിനെ ഒന്നും എന്താ പേരൻസിനെ ബുദ്ധിമുട്ടിക്കേണ്ട. അവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ജോലിയായിട്ട് അവളങ്ങ് പോകും, ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ലല്ലോ. അല്ലാതെ പഠിപ്പിക്കുകയും ചെയ്യത്തില്ല. ഏറ്റവും അവസാനം അഥവാ പഠിപ്പിച്ച കുട്ടികളാണെങ്കിൽ ജോലിയൊന്നും ആവാതെ അങ്ങ് കെട്ടിച്ചിട്ടിട്ട് വിദ്യാഭ്യാസം മാത്രം മതി എന്ന് പറഞ്ഞ് ജോലിക്ക് വിടാത്ത ഒരുത്തൻ്റെ കൂടെ പോയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ജോലിയൊക്കെയായി അവർ നല്ലൊരു എന്താ പറയുക ഒരു സ്റ്റാൻഡായതിനു ശേഷം കെട്ടിച്ചു വിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്കൊരു മോളുണ്ട്. ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത് അവൾക്ക് ഇഷ്ടം MBBS എടുക്കാനാണ്. ഞാൻ പറഞ്ഞിരിക്കുന്നത് പഠിച്ച് നല്ലൊരു ജോലിയാക്കി നീ ഒരു സ്റ്റാൻഡായതിനു ശേഷം കെട്ടിച്ച് വിടാം. എന്ന് വെച്ചാൽ കെട്ടിച്ച് വിട്ടാൽ അവിടെ പോയിട്ട് അഡ്ജസ്റ്റബിൾ അല്ല, അവിടെ ഇതേ കണക്കുള്ള ഉപദ്രവങ്ങളാണെങ്കിൽ അവൾക്ക് നിൽക്കാനൊരു സ്റ്റാൻഡ് വേണ്ടേ. അപ്പം പഠിച്ചൊരു ജോലിയായാൽ അവൾക്ക് ആ പേരൻസിനെയും അവൾക്ക് താങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അവൾക്ക് പേരൻസിനെ താങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അവൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങി അങ്ങ് പോരാ, അങ്ങനെ ചിന്തിക്കുക. അല്ലാതെ ഇപ്പം ഒരുപാടൊക്കെ ഡിഗ്രിയൊക്കെ പഠിച്ച് നല്ലൊരു നിലയിലാക്കിയിട്ട് കൊച്ചിനെ കെട്ടിച്ച് വിട്ടിട്ട് കാര്യമില്ല. ഒരു ജോലിയും കൂടി ആയതിനു ശേഷം പെൺകുട്ടികളെ കെട്ടിച്ചയക്കുക. അല്ലാതെ ചിലവർ പറയും ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ അവളെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് ചിലവന്മാർ കെട്ടിക്കൊണ്ടു അവസാനം അവിടെ ചെന്ന് പഠിത്തമൊന്നും നടക്കത്തില്ല. ഏറ്റവും അവസാനം അടുക്കള പണിയെടുത്ത് അവിടെ ഇരിക്കുക. അതുകൊണ്ട് ചിലവരൊക്കെ പഠിപ്പിക്കത്തുള്ളൂ, എല്ലാവരെയും അല്ല പഠിക്കുന്നത്. ചിലവർ പഠിപ്പിക്കാറുണ്ട്, നല്ല ജോലി നേടിക്കൊടുക്കുന്ന ചെക്കന്മാരുണ്ട്, അത് നമുക്കറിയാം. ചിലവരെ കാര്യമാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ പഠിപ്പിക്കാം, കല്യാണം കഴിഞ്ഞാൽ പഠിച്ചൂടെ എന്നും പറഞ്ഞ് കൊച്ചുങ്ങളെ പഠിച്ച ഉടനെ അങ്ങ് കെട്ടിക്കുന്ന കുറേ പേരൻസ് ഉണ്ട്. ചിലവന്മാർ പറയും പഠിപ്പിക്കാന്ന് പറയും. ഏറ്റവും അവസാനം അതൊന്നും നടക്കുന്ന പണിയല്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ ആയി അവർ പഠിച്ച് ജോലിയൊക്കെ അവർക്ക് ഇപ്പം കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചാലും എന്തെങ്കിലും ഫ്ലോപ്പായാൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു ഇതുണ്ടെന്നുള്ള രീതിയിൽ വേണം കെട്ടിച്ചയക്കാൻ. അല്ലെങ്കിൽ ഒരിക്കലും ഈ പണിക്ക് നിൽക്കാൻ പോകരുത്. ഒരിക്കലും നമ്മളെ വീട്ടിൽ അഥവാ ആ കുട്ടി ഇപ്പം എനിക്ക് അഡ്ജസ്റ്റബിൾ അല്ലെന്നും പറഞ്ഞ് കയറി വന്നാൽ അതിനെ ഇറക്കി വിടാൻ പോകരുത്. എന്ന് വെച്ചാൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് പിന്നെ അവൻ്റെ ഗുഹയിലോട്ട് തള്ളി വിടരുത്. ഒന്നീ നമ്മൾ അവളെ കെയർ ചെയ്യുക, പിന്നെയും പഠിപ്പിച്ച് അല്ലെ ഒരു ജോലിയാക്കി കൊടുത്ത് വീട്ടിൽ നിർത്തുക എന്നും പറഞ്ഞ് ഒരിക്കലും നമ്മൾ എന്താ പറയുക, ഇത് അനുഭവം നീ അഡ്ജസ്റ്റ് ചെയ്ത് പോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റമുണ്ടെന്ന് പറഞ്ഞ് പിന്നെയും കെട്ടിച്ച് ചിലവരൊക്കെ ചിലവന്മാരൊക്കെ മാറും, ചിലവരൊക്കെ ചുമ്മാ അഭിനയിച്ച് ഇങ്ങനെ പത്തി താത്തി ഇരുത്തും. അവളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് പത്തി ഉയർത്തി കാണിക്കുന്ന അവന്മാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് പേരൻസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ കുട്ടികളവിടെ കംഫർട്ടബിൾ ആണോ എന്നുള്ള ഉറപ്പ് വരുത്തുക, ഇടയ്ക്ക് പോയി അന്വേഷിക്കുക, എന്നിട്ട് എന്താ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, മോന്തയിലൊക്കെ അടി വീണിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചില പിള്ളേർ പറയത്തില്ല, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവും. അത് തള്ളന്മാരാണ് കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം എല്ലാം ഒന്ന് ശ്രദ്ധിച്ച്, ഒരു കല്യാണം എന്നൊക്കെ പറയുന്നത്, എന്നെ ഇതുവരെ എൻ്റെ ഭർത്താവ് അടിച്ചിട്ടില്ല. അത് ഞാൻ വലിയ സംഭവമായിട്ടൊന്നും പറയുമല്ല, നമ്മളതിനുള്ള ഇട വരുത്തി കൊടുത്തിട്ടുമില്ല. എന്നെ പുള്ളിക്കാരൻ അടിക്കാനും വന്നിട്ടില്ല, ചീത്ത പറയാനും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു ലൈഫാണ് ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഇതുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എല്ലാവർക്കും ആ ലൈഫ് കിട്ടണമെന്നൊന്നുമില്ല അല്ലേ? അപ്പം നമ്മൾ പേരൻസ് വേണം അതെല്ലാം ശ്രദ്ധിക്കാൻ. അഡ്ജസ്റ്റബിൾ ലൈഫ് ഒരിക്കലും ശരിയാവത്തില്ല. എന്ന് വെച്ചാൽ നീ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോ, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിനകത്ത്. ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ ഭാര്യ ഭർത്താവ് സ്നേഹിച്ച് ഒരു നല്ലൊരു ഫാമിലി ആയിട്ട് പോകുന്നതല്ലേ ഒരു ലൈഫ്. അല്ലാതെ ഇങ്ങനെ അടിയും ബഹളവും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും അവൾ ഹോസ്പിറ്റലിലാണ്. അവൻ മുങ്ങിയിട്ടുണ്ട്, ഈ പറയുന്ന രാഹുൽ മുങ്ങിയിട്ടുണ്ട്. എന്തായാലും അവൻ പൊങ്ങുമെന്ന് എവിടാന്നൊന്നും നമുക്ക് ഐഡിയ ഇല്ല. അവൻ വല്ല ജർമ്മനി, അമേരിക്കയിലോ കാനഡയിലൊക്കെ അവൻ പൊങ്ങുമായിരിക്കും. അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ നമ്മൾ ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെയൊക്കെ ആയത്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കേസ് ഇത്രയും വൈറലായി പോകുന്നത് വരുന്നതുമൊക്കെ അല്ലേ? എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഒരിക്കലും നമ്മൾ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ പേരൻസ് വേണം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവരെ അയക്കാൻ. എന്തായാലും കേസ് എന്താവുമെന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാം, അവനെ കിട്ടുമോ ഇല്ലയോന്ന്. കിട്ടിയാലും ചേട്ടായിയുടെ കൂടെ അടിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പിന്നെയും വീട്ടുകാരെ കുറ്റപ്പെടുത്തി പോവുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ബൈ.